നിയമസഭയ്ക്കകത്ത് അടിയന്തര പ്രമേയത്തിന് അനുവാദം നൽകുകയും അതിന്റെ ചർച്ച നടക്കുമ്പോൾ മുഖ്യമന്ത്രി മാറി നിൽക്കുകയും ചെയ്യുന്നത് ഒരുപക്ഷെ നിയമസഭാ ചരിത്രത്തിൽ ആദ്യമാണ്. അങ്ങനെ ചില സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ ഓർമ്മയിൽ. ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടായിരിക്കാം, പക്ഷേ എൻ്റെ ഓർമ്മയിൽ അങ്ങനെ ഒരു സംഭവം, അതായത് അടിയന്തര പ്രമേയ ചർച്ചയ്ക്ക് അനുവാദം കൊടുക്കുകയും ചർച്ച തുടങ്ങുമ്പോഴേക്കും മുഖ്യമന്ത്രി, സഭാനാഥനായ മുഖ്യമന്ത്രി നിയമസഭയിൽ നിന്നും ഇറങ്ങി മാറി നിൽക്കുകയും ആ ചർച്ചയിൽ കേൾക്കാതെ മാറി നിൽക്കുകയും ചെയ്യുക എന്നത് ഒരുപക്ഷെ അദ്ദേഹത്തിന് ആ ചർച്ചയിൽ ഉയർന്നു വരുന്ന പ്രശ്നങ്ങൾ കേൾക്കാനുള്ള താല്പര്യമില്ലാത്തത് കൊണ്ടോ അതിന് കഴിയാത്തതോ കൊണ്ടായിരിക്കാം. എന്തായാലും ഇന്ന് കേരള നിയമസഭയിൽ അത്തരത്തിലൊരു സംഭവം ഉണ്ടായി. പ്രതിപക്ഷം നൽകിയ അടിയന്തര പ്രമേയ ചർച്ചയിൽ നിന്നും വിട്ടുനിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറി നിന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. RSS ADGP ബന്ധം ചർച്ച ചെയ്യുന്ന സാഹചര്യത്തിൽ പനിയും തൊണ്ടവേദനയും ആരോപിച്ചാണ് പിണറായി വിട്ടുനിന്നത്. അദ്ദേഹത്തിന് പെട്ടെന്ന് പനി വന്നു, അതല്ലെങ്കിൽ തൊണ്ടവേദന വന്നു, അതുകൊണ്ട് സഭയിൽ ഈ AC-ക്കകത്ത് ഇരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് പോയതാണ് എന്നാണ് സ്പീക്കറും പിന്നെ ഭരണകക്ഷി അംഗങ്ങളും പറയുന്നത്. പക്ഷേ പ്രതിപക്ഷം അതത്ര അങ്ങോട്ട് വിശ്വസിക്കുന്നുമില്ല. എന്തോ ആയിക്കോട്ടെ, എന്തായാലും നിയമസഭാ സമ്മേളനം ആരംഭിച്ചപ്പോൾ 2 മണിക്കൂർ അടിയന്തര പ്രമേയ ചർച്ചയ്ക്ക് മുഖ്യമന്ത്രി അനുമതി നൽകിയിരുന്നു. 12 മണിക്ക് ചർച്ച ആരംഭിച്ചപ്പോൾ മുഖ്യമന്ത്രിക്ക് തൊണ്ടവേദനയും പനിയുമാണെന്ന് ഡോക്ടർമാർ വോയിസ് റെസ്റ്റ് നിർദ്ദേശിച്ചുവെന്നും മുഖ്യമന്ത്രി പങ്കെടുക്കില്ലെന്നും സ്പീക്കർ AN Shamseer അറിയിക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെ അസാന്നിധ്യം ചർച്ചയ്ക്കിടെ N Shamsuddin MLA ഉന്നയിച്ചപ്പോൾ സ്പീക്കർ ക്ഷോഭിക്കുകയും ചെയ്തു. എന്താണ് സ്പീക്കറെ ക്ഷോഭിച്ചത്? ഈ MLA Shamsuddin പറഞ്ഞത് എന്താണ്? നമുക്കത് കേൾക്കാം. സ്പീക്കർ AN Shamseer പിന്നെ ഇതിനെ ക്ഷോഭിച്ചുകൊണ്ട് പ്രതിപക്ഷ MLA M ഷംഷീറിന് തമ്മിൽ ഇത് സംബന്ധിച്ച് വാഗ്വാദവും നടന്നു. അങ്ങനെ ഷംഷീർ പറയാൻ പാടില്ലായിരുന്നു, വാഗ്വാദം നടന്നു. എന്താണ് സംഭവം? രാവിലെ നിയമസഭയിൽ സംസാരിച്ച മുഖ്യമന്ത്രിക്ക് പെട്ടെന്ന് അനാരോഗ്യം വന്നത് യാദൃച്ഛികമാണ് എന്നായിരുന്നു പ്രതിപക്ഷ ആരോപണം. ഇന്ന് മുഖ്യമന്ത്രിക്ക് അനാരോഗ്യം വന്നത് യാദൃച്ഛികമായിരിക്കാമെന്നും N Shamsuddin പറഞ്ഞപ്പോൾ ആർക്കും അസുഖം വരുമല്ലോ, അത്തരം സംസാരം വേണ്ടെന്ന് സ്പീക്കർ രൂക്ഷമായി പ്രതികരിച്ചു. അതായത് എങ്ങനെ പെട്ടെന്ന് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു അസുഖം വന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് അസുഖം വന്നല്ലോ നമ്മുടെ മുഖ്യമന്ത്രിക്ക് എന്നാണ് ഷംസുദ്ദീൻ പറഞ്ഞത്. അദ്ദേഹം ഷംസുദ്ദീൻ പറഞ്ഞതിൽ രണ്ടർത്ഥമുണ്ട്. പെട്ടെന്ന് അസുഖം വന്നല്ലോ എന്ന സാധാരണ രീതിയിൽ പറയാം, അല്ല പെട്ടെന്ന് അസുഖം വന്നല്ലോ എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടി വന്നല്ലോ എന്നുള്ള രണ്ടർത്ഥവും ഉണ്ടാകാം. എന്തായാലും ഷംഷീറിന്, അതായത് സ്പീക്കർ, ബഹുമാന്യനായ സ്പീക്കർക്ക് അത് പിടിച്ചില്ല. അദ്ദേഹം ഷംഷീറുമായിട്ട് വാഗ്വാദം നടന്നു എന്നാണ് ഇപ്പോൾ വാർത്തകൾ വരുന്നത്. ഇന്ന് തന്നെ മുഖ്യമന്ത്രിക്ക് അസുഖം വന്നല്ലോ എന്നും ഷംഷീർ പരിഹസിച്ചു തുടർന്ന് ഭരണപക്ഷ MLA-മാർ ബഹളമുണ്ടാക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയെ കളിയാക്കിയത് അല്ലെന്നും അസുഖം ആർക്ക് വരാമെന്നും ഇത്രയും പ്രധാനപ്പെട്ട ചർച്ചയിലെ മുഖ്യമന്ത്രിയുടെ അസാന്നിധ്യം ചൂണ്ടിക്കാണിക്കുകയായിരുന്നുവെന്നും ഷംസുദ്ദീൻ പ്രതികരിച്ചു. RSS ADGP ബന്ധം ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിപക്ഷം നൽകിയ നോട്ടീസ് മുഖ്യമന്ത്രി അനുമതി നൽകുകയായിരുന്നു. 12 മണിക്ക് മുതൽ 2 മണിക്കൂർ ചർച്ചയ്ക്കാണ് അനുമതി നൽകിയിരുന്നത്. അനുമതി നൽകിയ മുഖ്യമന്ത്രി ഇന്നലെ സാഹചര്യം ആവർത്തിക്കരുതെന്നും പ്രതിപക്ഷത്തോട് പറയുകയും ചെയ്തു. എന്തായാലും ഇന്നലത്തെ സാഹചര്യം ഉണ്ടാകരുത്, ബഹളാവരുത്, അനാവശ്യങ്ങൾ പറയരുത് എന്നൊക്കെ മുഖ്യമന്ത്രി താക്കീത് നൽകിയിരുന്നെങ്കിലും മുഖ്യമന്ത്രിക്ക് എന്തായാലും ഈ RSS ADGP ബന്ധത്തിൽ പ്രതിപക്ഷം പറയുന്നത് കേൾക്കാനുള്ള താല്പര്യക്കുറവ് കൊണ്ടോ അത് കഴിയാത്തത് കൊണ്ടോ എന്താണെന്നറിയില്ല, അദ്ദേഹം സഭയിൽ നിന്നും വിട്ടുനിന്നു. അനാരോഗ്യമാണെന്ന് പറയുന്നു. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം. നമ്മുടെ മുഖ്യമന്ത്രിക്ക് പെട്ടെന്ന് അസുഖം വന്നുകൂടായാൽ അദ്ദേഹം വളരെ ക്ഷീണിതനാണ്, പ്രായമെന്ന ആളാണ്, അതുകൊണ്ട് അദ്ദേഹത്തിന് അവിടെ ഇരിക്കരുത്, ഡോക്ടർമാർ വോയിസ് റെസ്റ്റ് പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ ആയിരിക്കാം സംഭവം. പക്ഷേ നമ്മൾക്ക് രണ്ട് വശവും ചിന്തിക്കണമല്ലോ, അതുകൊണ്ട് അങ്ങനെ പറയുന്നു എന്ന് മാത്രം.